എത്ര നാളായി ഒരു ത്രില്ലർ കണ്ടിട്ട്? സിനിമയല്ല, പ്രീമിയർ ലീഗ് ത്രില്ലർ. old trafford ഇൽ ഇന്നലെ പിറന്നത് എട്ട് ഗോളുകൾ. Final score Manchester United four, Bournemouth four. നൂറാം മിനിറ്റ് വരെ നീണ്ടുനിന്ന മത്സരത്തിൽ അവസാന വിസിൽ മുഴങ്ങുന്നതുവരെ യുണൈറ്റഡ് ആരാധകരുടെ ശ്വാസം നേരെ വീണിട്ടുണ്ടാകില്ല. ലീഡെടുക്കലും സമനില പിടിക്കലും ലീഡ് വഴങ്ങലും, അങ്ങനെ എല്ലാ ഇമോഷൻസിലൂടെയും ആരാധകർ കടന്നുപോയി. തുടക്കത്തിൽ യുണൈറ്റഡിന്റെ ആധിപത്യം, പിന്നീട് ബോൺമത്തിന്റെ തിരിച്ചുവരവ്, വീണ്ടും യുണൈറ്റഡ് തിരിച്ചടി. പക്ഷേ അവസാനം ആരും ജയിച്ചില്ല. വോൾസിനെതിരെയുള്ള തകർപ്പൻ ജയത്തിന് പുറകെയാണ് യുണൈറ്റഡ് ഈ മത്സരത്തിലെത്തുന്നത്. അതേസമയം bournemouth ആകട്ടെ ഏഴ് മത്സരങ്ങളിൽ ജയിച്ചിട്ടുമില്ല. ആദ്യ നിമിഷങ്ങളിൽ യുണൈറ്റഡിന്റെ കൺട്രോളിലായിരുന്നു മത്സരം. കൃത്യമായ പാസിംഗ്, ആക്റ്റീവ് പ്രസ്സിംഗ്, എല്ലാ മേഖലയിലും ആതിഥേയർ മുന്നിലായിരുന്നു. തുടക്കത്തിലെ യുണൈറ്റഡിന്റെ ആധിപത്യത്തെ കമന്റേറ്റർ ജോൺ ചാമ്പ്യൻ താരതമ്യം ചെയ്തത് സാക്ഷാൽ അലക്സ് ഫെർഗ്യൂസന്റെ കാലവുമായിട്ടാണ്. അതിനെ സാധൂകരിക്കുന്നതായിരുന്നു പന്ത്രണ്ടാം മിനിറ്റിലെ ആദ്യ ഗോൾ. അമാദ് ഡിയാലോ തുടങ്ങി വെച്ചൊരു നീക്കം. ഇടതുവിങ്ങിൽ നിന്ന് ഡിയോഗോ ഡാലോട്ടിന് ക്രോസ് bournemouth കീപ്പർ പെട്രോവിച്ചിന്റെ മേത്ത് തട്ടി പുറകോട്ട് പോയി. ഓടിയെത്തിയ ഡിയാലോയ്ക്ക് ഒഴിഞ്ഞു പോസ്റ്റിലേക്ക് തട്ടിയിടുക മാത്രമായിരുന്നു ജോലി. തുടർന്നും അതേ ഇന്റൻസിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് യുണൈറ്റഡ് കളിച്ചത്. അതുപോലെ നിരവധി അവസരങ്ങളും അവരുണ്ടാക്കിയെടുത്തു. എന്നാൽ ആധിപത്യമുണ്ടായിരുന്നിട്ടും യുണൈറ്റഡ് ഗോൾ വഴങ്ങി. ഇടതുവിങ്ങിൽ ലൂക്ക് ഷോ ഒഴിഞ്ഞിട്ട സ്പേസിലേക്ക് ഓടിക്കയറിയ സെമേനിയോ സുന്ദരമായി അത് ഫിനിഷ് ചെയ്തു. പക്ഷേ അധികം വൈകാതെ യുണൈറ്റഡ് തിരിച്ചടിച്ചു. ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ ഫാർ പോസ്റ്റ് ലക്ഷ്യമാക്കി ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഒരു കോർണർ കിക്ക്. ഉയർന്നു പൊന്തിയ കാസമീറോ അത് വലയിലെത്തിച്ചു. Half time score two one United. അതിനിടയിൽ സെമേനിയോ ഡാലോട്ടിന്റെ കഴുത്തിൽ കയറി പിടിക്കുകയും തുടർന്ന് രണ്ട് താരങ്ങൾക്കും മഞ്ഞക്കാർഡ് കൊടുത്തു വിടുകയും ചെയ്തിരുന്നു. സെമേനിയോയ്ക്ക് അവിടെ റെഡ് കാർഡ് ആയാൽ മതിയായിരുന്നു എന്ന് ആരാധകർ പറയുന്നുമുണ്ട്. ഫുട്ബോളിൽ ഒരു ഗോളിന്റെ ലീഡ് ഒന്നുമല്ല. രണ്ടാം പകുതിയിൽ തുടക്കത്തിൽ തന്നെ ഏഴു മിനിറ്റിൽ bournemouth രണ്ട് ഗോളുകൾ മടക്കി. യുണൈറ്റഡ് ഡിഫൻസിന്റെ ഇടയിലൂടെ ഓടിക്കയറിയ ഇവാനിയസിലേക്ക് ടവർനിയറിന്റെ ഒരു പാസ്, ഗോൾ കീപ്പർ ലെമൻസിന്റെ പോസ്റ്റിലേക്ക് ഒരു ലോ ഫിനിഷ്. ആറ് മിനിറ്റിനുള്ളിൽ വീണ്ടും ഒരു മിസ്റ്റേക്ക്. ബോക്സിന്റെ പുറത്ത് വെച്ച് bournemouth താരത്തെ ഫൗൾ ചെയ്തതിന് ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നു. കിക്കെടുത്ത ടവർനിയർ ഒരു ലോ കിക്കിലൂടെ ലക്ഷ്യം കണ്ടു. Score United two, Bournemouth three. നിമിഷങ്ങൾക്കകം bournemouth കളി തിരിച്ചു. യുണൈറ്റഡിന്റെ കൺട്രോളിലായിരുന്ന മത്സരം കൈവിട്ടു പോയെന്ന് തോന്നി. എന്നാൽ ഓർക്കണം, ഇത് പുതിയ യുണൈറ്റഡ് ആണ്. വഴങ്ങിയ ഗോളുകളുടെ കണക്കും പറഞ്ഞിരിക്കാൻ അവർ തയ്യാറല്ല. എഴുപത്തേഴാം മിനിറ്റിൽ bournemouth ബോക്സിന്റെ പുറത്തുനിന്ന് യുണൈറ്റഡിന് ഒരു ഫ്രീ കിക്ക് ലഭിച്ചു. കിക്കെടുത്ത ക്യാപ്റ്റൻ bruno fernandes ഒരു ചിത്രകാരൻ വരയ്ക്കുന്ന ലാഘവത്തോടെ പോസ്റ്റിന്റെ ഇടതുമൂലയിലേക്ക് എത്തിച്ചു. പിന്നാലെ തന്നെ കൗണ്ടർ അറ്റാക്കിലൂടെ മത്തേസ് കുഞ്ഞ ഗോൾ വല കണ്ടതോടെ വീണ്ടും യുണൈറ്റഡ് ലീഡിലേക്ക്. രണ്ട് മിനിറ്റ് കൊണ്ട് സ്കോർ നാല് മൂന്നായി. ഇത്രയും നേരം മത്സരം കൊണ്ടൊരാളും ഈ ത്രില്ലർ ഇവിടെ അവസാനിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല. വീണ്ടും യുണൈറ്റഡ് ഡിഫൻസിന്റെ പിഴവ് മുതലെടുത്ത് ജൂനിയർ ക്രൂപ്പിലൂടെ bournemouth സമനില പിടിച്ചു. അറ്റാക്ക് ലംബോർഗിനിയും ഡിഫൻസ് മാരുതി എയ്റ്റ് ഹൺഡ്രഡും. ഇരു ടീമുകളെയും ഇങ്ങനെ വിശേഷിപ്പിക്കാം. ഗോളുകൾ കണ്ടെത്താനാകുന്നില്ല എന്ന യുണൈറ്റഡ് ആരാധകരുടെ പരാതി കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ കൊണ്ട് അവസാനിപ്പിച്ചിട്ടുണ്ടാകും. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ എട്ട് ഗോളുകളാണ് അവർ അടിച്ചുകൂട്ടിയത്. അതേസമയം കൃത്യമായ ഡിഫൻസീവ് സ്ട്രക്ചർ കണ്ടെത്താത്തതും അമോറിമിന് തലവേദനയാണ്. നാല് ഡിഫൻഡർമാരുള്ള പുതിയ സെറ്റപ്പ് ഉപയോഗിച്ചിട്ടും യുണൈറ്റഡിന് രക്ഷയില്ല. ഒരു പ്രോപ്പർ ഡിഫൻസീവ് മിഡ്ഫീൽഡറായി kobbie mainoo ടീമിലുണ്ടായിട്ടും എന്തുകൊണ്ട് താരത്തെ ഉപയോഗിക്കുന്നില്ല എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. യുണൈറ്റഡ് ആരാധകരെ ഒരു കാര്യത്തിൽ നിങ്ങൾ ആശ്വസിക്കാം, എത്ര പിന്നിലായാലും തിരിച്ചു വരാനുള്ള ആർജവം, ആ ഫൈറ്റിംഗ് സ്പിരിറ്റ് യുണൈറ്റഡിന് എന്തായാലുമുണ്ട്.